എല്ലാവർക്കും ANN'S WORLD-ലേക്ക് സ്വാഗതം. ഞാൻ ആശ. അപ്പം നമ്മുടെ ചാനലിൽ കഴിഞ്ഞ മാസം comment ഇട്ട് 23 സെലക്ട് ചെയ്ത് 23 പേരുടെ പേരാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ അതാരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പം നമ്മുടെ ചാനലിൽ പുതിയതായിട്ട് comment ഇട്ടവരുടെ പേര് നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പുതിയതായിട്ട് വന്ന എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യം വരുന്നത് ശ്രീനിയാണ്. പുതിയതായിട്ട് നമുക്ക് comment ഇടുന്ന ആളാണ് കേട്ടോ, ശ്രീനി, thank you. അപ്പോൾ അടുത്ത് വരുന്നത് സുജിത സീന്. ബാക്കിയുള്ളത് നമുക്കെല്ലാവരും സ്ഥിരം comment ഇടുന്നവരൊക്കെ ഉണ്ട് കേട്ടോ ഇതിൽ. പിന്നെ അടുത്ത് വരുന്നത് Shiny Shameer, Sheena PK, Jaya Jaya, Vishal. Vishal Vishal എപ്പോഴും നമുക്ക് comment ഇടുന്ന ഒരാളാണ് കേട്ടോ. അതുപോലെ തന്നെ Jaya Jaya, Sheena PK, Shiny Shameer, Sujitha scene, mini Johnson, Rajesh K A, രജുദീൻസ്, Preethi Murali, Ushakumari, Daffodils, Susan Philip, Reshma TV, KR vlog, Abhilash Sumitra, Catherine Mini, Hisham, Sera Maria Rajesh, Latha B Nair, Sebastian, Preethi Rajeevan, Geethamani KS. നമുക്ക് ഇവരെല്ലാം സ്ഥിരം നമുക്ക് comment ഇടുന്നവരാട്ടോ. നമുക്ക് നല്ല രീതിയിൽ തന്നെ എല്ലാവരും നല്ല സപ്പോർട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് പേര് പുതിയ subscribers നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് thanks പറയും. നമ്മുടെ subscribers എനിക്ക് കുറച്ച് comment ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു റിപ്ലൈ ആണ് ഇനി പറയുന്നത്. അതിലൊരാൾ ചേട്ടൻ്റെ ആ comment അങ്ങ് ഡിലീറ്റ് ആയിപ്പോയി കേട്ടോ. പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെ എൻ്റെ കണ്ണ് ഇവിടെ ഇങ്ങനെ തുടിഞ്ഞിരിക്കുന്നു, വെള്ളം കുടിക്കുന്നത് കുറവായതുകൊണ്ടാണ് ആണെന്നാണ് പറഞ്ഞത്. പക്ഷേ വെള്ളമൊക്കെ ആവശ്യത്തിന് കുടിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ചിലപ്പോൾ ഈ നമുക്ക് ഉറങ്ങാൻ പറ്റുന്ന ഒരു ടൈം എന്ന് പറയുന്നത് കുറവല്ലേ. കാരണം പിള്ളേരൊക്കെ ഇവരെല്ലാം മൂന്ന് പേരും ഒന്ന് ഫുഡും എല്ലാം കഴിച്ച് ഇവൾമാർ ഒത്തിരി ലേറ്റായിട്ടാണ് പിള്ളേർ ഉറങ്ങുന്നത്. അപ്പം അതുകൊണ്ടാണ് പിന്നെ നേരത്തെ എഴുന്നേൽക്കുകയും ചെയ്യും. പിന്നെ പകലൊന്നും അങ്ങനെ കിടന്ന് ഉറങ്ങാറില്ല. അപ്പം അതിൻ്റെ ഒരു ഇതുകൊണ്ടായിരിക്കാം ഇവിടുന്ന് ഇങ്ങനെ തുടിഞ്ഞ് വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് കേട്ടോ. ഒരു ചേട്ടനാണെന്ന് തോന്നുന്നു. പിന്നെ ഒന്ന് രണ്ട് പേര് പറഞ്ഞു എപ്പോഴും ഈ ഒരു ഭാഗത്ത് നിന്ന് വീഡിയോ എടുക്കുന്ന ഇത് കാണുമ്പോൾ എന്തോ പോലെയെന്ന് പറഞ്ഞു. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ വലിയ മുറ്റമാണ്, പക്ഷേ നമുക്ക് വെട്ടം ഈ ഒരു ഭാഗത്ത് ഇവിടെ ഈ ഒരു സിറ്റൗട്ടിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കി ഭാഗം ഈ ഫ്രണ്ടിലിങ്ങനെ മാവും ഇതെന്താ വാഴ അങ്ങനെയെല്ലാം കുറേ നിൽക്കുന്നതുകൊണ്ട് നമുക്ക് വെട്ടം ഭയങ്കര കുറവാണ്. അതുകൊണ്ടാണ് ഈ ഒരു, പിന്നെ മഴയും കൂടെ ഇല്ലേ. പിന്നെ രാവിലെ ഹസ്ബൻഡ് പോകുന്നതിന് മുന്നെയാണ് വീഡിയോ എടുക്കുന്നത്. അപ്പം പുറത്തെങ്ങും പോയി എടുക്കാൻ പറ്റുന്നില്ല. കാരണം പിള്ളേർ എഴുന്നേറ്റ് വരുമ്പോഴത്തേനും ഉറക്കമായിരിക്കും. അപ്പോൾ ഇവിടെ ആരും ഇല്ലാത്തതുകൊണ്ട് അവൾമാരെ തന്നെ ഇട്ടേച്ച് എനിക്ക് പോകാനും പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് എപ്പോഴും ഈ ഒരു ഭാഗത്ത് നിന്ന് വീഡിയോ എടുക്കുന്നത് കേട്ടോ. ക്ഷമിക്കണം, ബുദ്ധിമുട്ടാകുന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ.
അതുപോലെ തന്നെ വീഡിയോ ഇടുമ്പോഴേ comment ഇടുന്നവരുണ്ട് കേട്ടോ. വിശാൽ, സുജിതാസീന്, പ്രീതി മുരളി, പ്രീതി രാജ്, അങ്ങനെയൊക്കെ ഒത്തിരി പേരുണ്ട്. പിന്നെ എല്ലാം കൂടെ പറയാൻ പാടാട്ടോ, ഒരുപാട് പേരുണ്ട്. വീഡിയോ വരുമ്പോഴേ comment ഇടുന്നവരാണ്. അപ്പം ഇപ്പം ഈ comment ഇടുന്നവർ ലൈക്ക് ഇടാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണേ. നമുക്ക് comment കൂടുതലാണ്, പക്ഷേ ലൈക്കിൻ്റെ എണ്ണം വരുന്നത് കുറവാണ്. അപ്പം ലൈക്ക് ചെയ്യാനും പ്രത്യേകം ഒന്ന് ഓർക്കുക. പിന്നെ ചില സമയത്ത് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റാത്ത അവസ്ഥകളുണ്ട്. ചിലപ്പോൾ പിള്ളേർക്ക് പനിയാണെങ്കിൽ എനിക്ക് അന്ന് ചിലപ്പം ഷോർട്ട് വീഡിയോസൊന്നും എടുക്കാൻ പറ്റത്തില്ല. അപ്പം ഓടി വന്ന് വാട്സപ്പിൽ comment ഇടുന്നവരുണ്ട്, ഇന്ന് വീഡിയോ ഇട്ടില്ല ആശ, എന്ത് പറ്റി എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ അതുപോലെ എന്നെ സ്നേഹിക്കുന്നവരാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പം തുടർന്നും നിങ്ങളുടെ എല്ലാവരുടെയും, ഈ പറഞ്ഞ എല്ലാവരുടെയും പുതിയതായിട്ട് വന്ന സബ്സ്ക്രൈബേഴ്സിനെ എല്ലാവരുടെയും നല്ലൊരു സപ്പോർട്ടും ഉണ്ടാകണം. പിന്നെ പറയാനുള്ളത്, സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന ചേട്ടനാണെന്ന് തോന്നുന്നു, ചെടികളൊക്കെ വിൽക്കുന്ന ചേച്ചിയാണോ ഇപ്പം റീലൊക്കെ ചെയ്യുന്നത്, ഏതായാലും നന്നായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. ഒത്തിരി thanks. ചെടികളായിരുന്നു ഫസ്റ്റ് എനിക്ക്, ഞാൻ യൂട്യൂബ് തുടങ്ങിയ സമയം തൊട്ടേ എനിക്ക് ചെടികളായിരുന്നു കൂടുതലും, വീഡിയോസെല്ലാം സെയിലും അങ്ങനെയെല്ലാം ഉണ്ടായിരുന്നു. അപ്പം അത് നമ്മൾ വേറെ വീട്ടിൽ താമസിച്ചുകൊണ്ട് നിന്നപ്പോഴായിരുന്നു. അപ്പം നമ്മൾ വീട് മാറിയപ്പം നമ്മൾ നേഴ്സറി എല്ലാം നിർത്തിയായിരുന്നു. അപ്പം ഇവിടെ അങ്ങനെ സെയിലൊന്നുമില്ല. പിന്നെ ഓൺലൈനിൽ അങ്ങനെ സെയിലിപ്പോൾ കുറവാണ്. പാക്കിങ്ങും പിള്ളേരെ സ്കൂൾ 3 പേരെ സ്കൂളിൽ വിടാനുള്ള ബുദ്ധിമുട്ടുകൊണ്ട് ഇപ്പം സെയിൽ വളരെ കുറവാണ്, ഞാൻ നിർത്തി വെച്ചിരിക്കുന്നതാണ്. പിന്നെ ഒരുപാട് പേര് ഗ്രൗണ്ട് ഓർക്കിഡ് ചോദിക്കുന്നുണ്ട്. ഇപ്പം ഗ്രൗണ്ട് ഓർക്കിഡിലൊന്നും ഫ്ലവറില്ല കേട്ടോ. ഈ ഫ്ലവർ അതുകൊണ്ട് എനിക്ക് ഏത് പ്ലാന്റാണെന്നും അറിയത്തില്ല. നമ്മൾ പൈസ മേടിച്ച് കഴിഞ്ഞാൽ ഒരേ പ്ലാന്റ് തന്നെ കൊടുക്കുന്നത് മോശമല്ല. അതുകൊണ്ട് ഞാനിപ്പം ഗ്രൗണ്ട് ഓർക്കിഡിന് സെയിലില്ല. ഗ്രൗണ്ട് ഓർക്കിഡിനൊക്കെ ഫ്ലവർ ആകുമ്പോഴേ നമുക്കിനി സെയിൽ വരത്തുള്ളൂ. ഇനി പറയാനുള്ളത്, കുറച്ച് പേര് ചോദിച്ചായിരുന്നു ഡ്രസ്സ് സെലക്ട് ചെയ്യുന്നത് ആരാണെന്ന്. കൂടുതലും ഞാൻ സാരിയാണ് ഉപയോഗിക്കുന്നത്. കൂടുതലും ഹസ്ബൻഡാണ്, എൻ്റെ ഹസ്ബൻഡാണ് ഡ്രസ്സ് സെലക്ട് ചെയ്യുന്നത്. ഓരോ വീഡിയോയ്ക്കും ഇന്ന ഇന്ന ഡ്രസ്സ് ഇട്ടാൽ മതി, അല്ലെങ്കിൽ ഇന്ന കളറുള്ള ഇട്ടാൽ മതിയെന്ന് പറയുന്നതെല്ലാം ഹസ്ബൻഡ് തന്നെയാണ് കേട്ടോ. പിന്നെ മേക്കപ്പൊക്കെ ചെയ്യുന്നത് ഞാൻ തന്നെയാണ്, വേറെ ഒന്നുമല്ല. ഫൗണ്ടേഷൻ ക്രീമും ഈ ലിപ്സ്റ്റിക്കും ഒരു ഐലൈനറും ഉള്ളൂ. പിന്നെ പൊട്ട് ചുമ്മാ ഒന്ന് വരച്ചു കൊടുക്കുന്ന മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ ഒന്നും അങ്ങനെ ചെയ്യാറില്ല. പിന്നെ സാരി ഇട്ട വീഡിയോയ്ക്കാണ് കൂടുതലും വ്യൂസ് കിട്ടാറുള്ളത്. പിന്നെ എനിക്കങ്ങനെ മോഡേൺ ഡ്രസ്സോ ചുരിദാറോ അങ്ങനെ അത് വളരെ കുറവാണ്. എനിക്കും കൂടുതലും സാരിയോടാണ് താല്പര്യം, അതുകൊണ്ടാണ് കൂടുതലും സാരി ഉപയോഗിക്കുന്നത്.
പിന്നെ കുറച്ച് പേര് ചോദിച്ചായിരുന്നു, സിനിമയിൽ അഭിനയിക്കാൻ മേലെ എന്നൊക്കെ ചോദിച്ചായിരുന്നു. കിട്ടിയായിരുന്നു കേട്ടോ, 2-3 പടത്തിൽ കിട്ടിയായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഷൂട്ടിങ് കഴിഞ്ഞു, ഡബ്ബിങ്ങൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. റിലീസാകുമ്പോൾ നിങ്ങളോട് പറയുന്നതാണ്. വലിയ വേഷമൊന്നുമില്ല കേട്ടോ, ചെറിയ വേഷങ്ങളൊക്കെയാണ്. ദൈവാനുഗ്രഹം കൊണ്ട് എനിക്കങ്ങനെ കിട്ടുമെന്ന് ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല ഇങ്ങനെയൊക്കെ സിനിമയിൽ കിട്ടുമെന്നൊന്നും. ഒരിക്കൽ പോലും ഇങ്ങനെ കിട്ടണമെന്ന് ആഗ്രഹിച്ചിട്ടുമില്ല, അങ്ങനെ പ്രതീക്ഷിച്ചിട്ടുമില്ല. ഒരു എന്തോ ഒരു ദൈവാനുഗ്രഹം കൊണ്ട് എൻ്റെ ഒരു ഹസ്ബൻഡിൻ്റെ കസിന് ഇങ്ങനെ പറഞ്ഞതാണ്. ആ ചേച്ചി ഇങ്ങനെ ഷൂട്ടിങ്ങിനൊക്കെ പോകുന്നതാണ് കേട്ടോ, അങ്ങനെ കിട്ടിയതാണ് എനിക്ക്. അല്ലാതെ റീൽസ് ചെയ്തോ അങ്ങനെ ഇതുകൊണ്ട് കിട്ടിയതല്ല കേട്ടോ. പിന്നെ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നിങ്ങളോട് പറയാനുള്ളത്. അപ്പം നമ്മുടെ ഈ comment വായിച്ചവരുടെ കൂട്ടത്തിൽ, പേര് പറഞ്ഞവരുടെ കൂട്ടത്തിൽ നമുക്ക് പ്രായമായവരുണ്ട്. അവരുടെ എല്ലാം ഞാൻ പേരായിട്ടാണ് എടുത്ത് പറഞ്ഞത്. ആർക്കെങ്കിലും ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളുടെ ഈ കമൻസ് കാണുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമാണ്. നിങ്ങൾ ഈ കൊച്ചു ചാനലിൽ വന്ന് നിങ്ങൾ comment ഇടുക എന്ന് പറയുന്നത് തന്നെ എൻ്റെ ഒരു ഭാഗ്യമാണ്, ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ അതുപോലെ തന്നെ മുന്നോട്ടും നിങ്ങളുടെ ഈ സപ്പോർട്ടും സഹകരണമൊക്കെ ഞാൻ വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നമ്മുടെ ഈ ചാനൽ പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലും subscribe ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ subscribe ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി ഉടനെ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.